Hello, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ചെമ്മീൻ അടുക്കിന്റെ ഒരു റെസിപ്പിയായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ചെമ്മീൻ നമ്മൾ നോർമലായിട്ട് ഫ്രൈ ചെയ്യില്ല, ആ ഒരു രീതിയിൽ തന്നെ ചെമ്മീൻ ജസ്റ്റ് ഒന്ന് കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. കാരണം വലിയ ചെമ്മീനാണ്, അപ്പോൾ അതുകൊണ്ട് ഞാനൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഒരു ഓയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ നോർമൽ ചെമ്മീൻ ഫ്രൈ എടുക്കുന്ന മസാല തന്നെയാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. പിന്നെ നിങ്ങളിത് ചിക്കനിലോ ബീഫിലൊക്കെയാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തിട്ട് എടുക്കാൻ നോക്കട്ടെ, അപ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ഞാൻ ഇതിലേക്ക് 2 വലിയ സവാള ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് വീഡിയോയിൽ വിട്ടു പോയിട്ടുണ്ട്. അത് ഇതുപോലെ നന്നായിട്ടൊന്ന് മൂടി വെച്ചിട്ട് ഉള്ളി നല്ലോണം സോഫ്റ്റ് ആവുന്ന രീതിയിലൊന്ന് വഴറ്റിയെടുക്കണം. നല്ലപോലെ തന്നെ നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കാം. ചെമ്മീൻ അത്യാവശ്യം നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വരുമ്പം ഈ ഉള്ളി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് സോഫ്റ്റ് ആവുന്ന വരെ നല്ലപോലെ ഒന്ന് കുക്കാക്കി എടുക്കാം. പെട്ടെന്ന് പെട്ടെന്ന് കഴിയും. പിന്നെ നമ്മൾ ഇതിലേക്ക് അധികം മസാലയും കാര്യങ്ങളൊന്നും ചേർക്കുന്നില്ല. ലാസ്റ്റ് ഞാൻ കുറച്ചൊരു ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കുന്നുണ്ട് കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ഇവ മൂന്നും കൂടിയുള്ളൊരു 1 ടീസ്പൂണാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരുപാട് വേണ്ട, കാരണം നമ്മൾ മീനല്ലേ, മീനിലേക്കൊന്ന് ഒരിത്തിരി ഉണ്ടെങ്കിൽ തന്നെ ഭയങ്കര ടേസ്റ്റാണ്. ചിക്കനാണ് ബീഫൊക്കെയാണ് നിങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ അത്യാവശ്യം എടുക്കുക, എങ്കിലേ അതിന്റെ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. ഇതിപ്പോൾ ചെമ്മീനായതുകൊണ്ട് തന്നെ നമുക്ക് ഒരു ഇത്തിരി മതി, വെളുത്തുള്ളി ആയാലും ഇഞ്ചി ആയാലും. ഞാൻ മൂന്നും കൂടെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് 1 ടീസ്പൂണാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അത് നന്നായിട്ട് ആ ഉള്ളിയുടെയും വെളുത്തുള്ളി ഇഞ്ചിയുടെ ഒക്കെ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറുന്ന വരെ നമുക്കൊന്ന് മിക്സാക്കി എടുക്കാം. എന്നിട്ടിതാ ലാസ്റ്റ് ഞാൻ ഇതിലേക്കൊരു 2 പിഞ്ച് ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വേറെ മസാലയും കാര്യങ്ങളൊന്നും ചേർത്ത് കൊടുക്കണില്ല, കാരണം നമ്മൾ ചെമ്മീനിൽ ഓൾറെഡി മസാല ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുത്തതല്ലേ, അപ്പോൾ അതുകൊണ്ട് അധികം മസാലയുടെ ആവശ്യം വരുന്നില്ല, പൊടികളുടെ ആവശ്യം വരുന്നില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഭയങ്കര സിമ്പിൾ മസാലയാണ്, പക്ഷെ ഭയങ്കര ടേസ്റ്റാട്ടോ ഈ ഒരു സ്നാക്ക് കഴിക്കാനായിട്ട്. ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി ലാസ്റ്റായിട്ട് നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയിലയും ഒരു ഇത്തിരി കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്താൽ നമ്മുടെ മസാല കംപ്ലീറ്റ് ആയി. ഇനി നമുക്കിതിലേക്കൊരു ബാറ്റർ തയ്യാറാക്കി എടുക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു 3 കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കാം. അപ്പോൾ ഇതാ ഒരു 3 കോഴിമുട്ട എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 കപ്പ് നമ്മുടെ മൈദയുടെ പൊടിയില്ലേ, മൈദപ്പൊടി 1 കപ്പ് എടുത്തിട്ടുണ്ട്. അതേ കപ്പിൽ തന്നെ 1 കപ്പ് പാലും, സെയിം കപ്പിൽ തന്നെ 1 കപ്പ് പാലും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഒരിത്തിരി ഉപ്പും അതുപോലെ ഒരു ഇത്തിരി കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് മിക്സിയിൽ നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മിക്സിയിലൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം കേട്ടോ. പെട്ടെന്ന് തന്നെ അധികം ഇട്ടടിക്കണമെന്നില്ല, പെട്ടെന്ന് തന്നെ ബ്ലെൻഡായി കിട്ടും. ഇനി നമുക്ക് ഇതുപോലെ എന്തെല്ലാമാണ് നിങ്ങൾ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ അത് ചെയ്യും. കാരണം നമ്മൾ ദോശ പോലെയല്ലേ, അപ്പോൾ ഇങ്ങനെ ആദ്യം ഒരു ദോശ പോലെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുക. എന്നിട്ട് അതിന്റെ സൈഡിലേക്ക് ഏതെങ്കിലും ഒരു സൈഡ് സെലക്ട് ചെയ്യുക. എന്നിട്ട് അതിലേക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഇതാ നമ്മൾ ഈ ഒരു സൈഡിലാണ് നമ്മൾ ഫില്ലിങ് വെച്ച് കൊടുക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ ഈ ഒരു സൈഡിൽ ഫില്ലിങ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് അധികം വെന്ത് പോകാതെ, ദോശ നന്നായി കുക്കാവരുത്. കുക്കാവണതിൻ്റെ മുന്നേ തന്നെ ഈ ഒരു സൈഡ് ഇങ്ങോട്ടേക്ക് മറിച്ചിടാം. അതായത് വീഡിയോ കാണുമ്പം നിങ്ങൾക്ക് മനസ്സിലാകും. ഇതില്ലേ ഈ ഒരു സൈഡ് ഞാൻ അങ്ങോട്ടേക്ക് മറിച്ചിട്ട് ഇനി ഇപ്പുറത്തെ സൈഡിൽ നമ്മൾ ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുത്തിട്ട് വീണ്ടും അടുത്ത ഈ ഒരു സൈഡിൽ നമ്മൾ നമ്മുടെ ബാറ്റർ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ബാറ്റർ ഒഴിച്ച് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഞാൻ ഇപ്പോൾ കാണിച്ചത് കണ്ടില്ലേ, ഈ ഒരു നമ്മുടെ നേരത്തെ ആയ സൈഡിൽ കൂടെ ജസ്റ്റ് ഒന്ന് ഒഴിച്ച് കൊടുക്കുക. അതെന്താണെന്ന് വെച്ചാൽ ഒരു പെർഫെക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ടും പിന്നെ ആ ഒരു സൈഡ് നന്നായിട്ട് ഒട്ടി കിട്ടാൻ വേണ്ടിയിട്ടുമാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. ഇനി ഇതാ ഇവിടെ നമുക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കാം. ഞാൻ അത്യാവശ്യം ഫില്ലിങ് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചെമ്മീൻ നല്ല പോലെ ഫ്രൈ ചെയ്തിട്ടുണ്ടാക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ആരെങ്കിലും ട്രൈ ചെയ്ത് നോക്കാത്തതുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാനിവിടെ ഉണ്ടാക്കിയപ്പോൾ ഹസ്ബൻഡിനും എൻ്റെ നാത്തൂൻ്റെ മോനുണ്ട് ഇവിടെ, അവനക്ക് ഒരുപാട് ഇഷ്ടമായി. നല്ല സ്പൈസി ആയിട്ടുള്ള, അവനക്ക് എരിവാണ് ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇനി ഈ സൈഡ് നമ്മൾ ഇങ്ങോട്ടേക്ക് മറിച്ചിടാം. എൻ്റെ കയ്യിൽ എൻ്റെ ചെറിയ മോനുണ്ട് കേട്ടോ, അതുകൊണ്ട് എനിക്ക് മറിച്ചിടാൻ കുറച്ചൊരു ബുദ്ധിമുട്ടിട്ടും ആൾ താഴത്തിറങ്ങുന്നില്ല. അപ്പോൾ ദാ ഇതുപോലെ ഇങ്ങോട്ട് മറിച്ചിട്ടിട്ടുണ്ട്, കണ്ടില്ലേ. ഇനി ഇപ്പുറത്തെ സൈഡിലേക്ക് അതുപോലെ നമ്മൾ ഓയിൽ ബ്രഷ് ചെയ്തിട്ട് വീണ്ടും നമ്മൾ അവിടെ ബാറ്റർ ഒഴിച്ച് കൊടുത്തിട്ട് അങ്ങനെ ചെയ്യുന്നതാണ് കേട്ടോ. കാണുമ്പോൾ വിചാരിക്കും ഒരുപാട് സ്റ്റെപ്പ് ഉണ്ടെന്ന്, പക്ഷെ നമ്മൾ ചെയ്ത് വരുമ്പം സിമ്പിളാണ്. ഇത് ഈ സൈഡിലേക്ക് നമ്മൾ ബാറ്റർ ഒഴിച്ച് കൊടുക്കുക. ഒഴിച്ച് കൊടുക്കുമ്പോൾ ഈ ഒരു കാര്യം മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഈ സൈഡിലൂടെ ജസ്റ്റ് ഒന്ന് ഒഴിച്ച് കൊടുക്കുക. കണ്ടില്ലേ, ഞാൻ ഈ ചെയ്യുന്ന പോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ നമുക്കൊരു എന്താ പറയുക, ഒരു നീറ്റ്നെസ് കിട്ടും കേട്ടോ. ഇനി ഇത് നമുക്ക് എത്ര ലെയർ വേണമെങ്കിലും ഉണ്ടാക്കാം. പക്ഷേ എന്താ വെച്ചാൽ ഒരുപാട് ലെയർ ആയിക്കഴിഞ്ഞാൽ ചിലപ്പം പൊട്ടിപ്പോവാൻ ചാൻസ് ഉണ്ട്. അപ്പം ഞാനിപ്പോൾ രണ്ട് സെക്ഷനായിട്ടാണ് ഉണ്ടാക്കിയെടുത്തത്. ആദ്യം ഇതൊരു സെക്ഷനാക്കിയിട്ട് മാറ്റി വെച്ചു, എന്നിട്ട് അടുത്ത ഒരു സെക്ഷനായിട്ട് വീണ്ടും ഉണ്ടാക്കുകട്ടോ ചെയ്തത്. കാരണം അങ്ങനെ നമ്മൾ ഒരുപാട് ലെയർ ആയിക്കഴിഞ്ഞാൽ ചിലപ്പം പൊട്ടിപ്പോവും. അപ്പോൾ അത് കാരണം ഞാൻ ഇങ്ങനെയാണ് ചെയ്തത്. ആദ്യം ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കിയെടുത്ത് മാറ്റി വെച്ചു, എന്നിട്ട് വീണ്ടും നമ്മൾ ആദ്യം മുതൽ വീണ്ടും നമ്മൾ ദോശ ചുടുന്ന പോലെ ആക്കി വീണ്ടും സെയിം മെത്തേഡിനെ വീണ്ടും അങ്ങനെ രണ്ട് സൈഡായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദാ അങ്ങനെ രണ്ടും ഞാനിവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇത് ഇത്രേ ഞാൻ ഉണ്ടാക്കുന്നുള്ളൂ, ഇനി ലെയർ എടുക്കണില്ല കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ വീണ്ടും സെപ്പറേറ്റ് ഒരെണ്ണം കൂടെ ഉണ്ടാക്കുക കേട്ടോ ചെയ്തത്. ഇനി ഇതവിടെ മാറ്റി വെച്ചു. ഇനി രണ്ടാമത്തതും കൂടി ഇതാ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ അതിനി ഡീറ്റെയിൽ ആയിട്ട് കാണിക്കണ്ടല്ലോ. ഇതുപോലെ തന്നെ മറ്റേ സൈഡ് നമ്മൾ ജസ്റ്റ് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും നമ്മുടെ ബാറ്റർ ഒഴിച്ച് കൊടുക്കുക, നമ്മുടെ മാവ് ഇട്ട് കൊടുക്കുക. ജസ്റ്റ് അങ്ങനെ ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ ഞാനിത് രണ്ടെണ്ണം ഉണ്ടാക്കിയിട്ടെന്ന് പറഞ്ഞല്ലോ. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുക്കുമ്പോഴൊക്കെ വളരെ പെട്ടെന്ന് തന്നെ നല്ല നൈസായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അങ്ങനെ ഞാനിതെല്ലാം ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
നല്ല ടേസ്റ്റാണ്. നല്ല സ്പൈസിയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഒരുപാട് ഇഷ്ടമാവും. പിന്നെ പ്രത്യേകിച്ച് ചെമ്മീനല്ലേ, ചെമ്മീൻ ഇഷ്ടമില്ലാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. അത്രയും ടേസ്റ്റാണ്. ചെമ്മീൻ വെച്ചുണ്ടാകും പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Take care and bye.